കേരളത്തെക്കുറിച്ച് ഒരു പൊതുധാരണയുണ്ട്. കേരളത്തിൽ ഒന്നും നടക്കില്ല, എല്ലാവരും പറയുന്ന കാര്യം തന്നെയാണ്. അതനുസരിച്ച് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, കഥകൾ ഉണ്ടായിട്ടുണ്ട്, നിരവധി ലേഖനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും പറയും കേരളത്തിൽ ഒന്നും നടക്കില്ല, ഒരു വ്യവസായം പോലും കേരളത്തിൽ വരില്ല, വ്യവസായം വന്നാൽ അത് പൂട്ടിക്കും. അത് കേരളത്തിന്റെ പതിവ് രീതിയാണ്. എല്ലായ്പ്പോഴും സമരമാണ്, എല്ലായ്പ്പോഴും ഹർത്താലാണ്. ഇത് കേരളത്തെക്കുറിച്ചുള്ള പതിവ് പല്ലവിയാണ്. അതിന് ഇടയാക്കിയ കാരണങ്ങൾ നിരവധിയുണ്ട്, അതൊന്നും തള്ളിക്കളയുന്നില്ല. അതേസമയം കേരളത്തിലേക്ക് നിക്ഷേപകർ വന്നാലോ, വരും, അവർ തരാമെന്ന് പറയും, നിക്ഷേപിക്കാമെന്ന് പറയും, പക്ഷേ ഒന്നും നടക്കില്ല. ഇതൊക്കെ ഒരു പ്രഹസനമാണ് എന്നും പറഞ്ഞു വെക്കാൻ ആളുണ്ട് കേരളത്തിൽ. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്? അതിനും കാരണമുണ്ട്. നേരത്തെ കേരളത്തിൽ 2 ജിം നടന്നിരുന്നു. ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് UDF സർക്കാരിന്റെ കാലത്താണ്, കുഞ്ഞാലിക്കുട്ടിയുടെ കാലത്താണ്. അന്ന് ജിം നടപ്പാക്കിയപ്പോൾ വലിയ വാഗ്ദാനങ്ങൾ ഉണ്ടായിരുന്നു. കോടികളുടെ നിക്ഷേപമാണ് കേരളത്തിലേക്ക് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒന്നും വന്നില്ല. എന്തുകൊണ്ട്? അതിനുശേഷമുള്ള ഫോളോ പ്രവർത്തനങ്ങൾ നടന്നില്ല. അതിനു മുമ്പ് വേണ്ടത്ര ഗൃഹപാഠം ചെയ്തിരുന്നില്ല. അതേ അനുഭവമാണ് ഇനിയും ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് INVEST KERALA SUMMIT സംഘടിപ്പിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് പറയുന്നവരും ഉണ്ട്. എന്നാൽ അങ്ങനെയല്ല, കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കേരളം മാറുകയാണ്. അതിന്റെ ഉദാഹരണമാണ് നമുക്ക് കൊച്ചിയിൽ കാണാൻ കഴിയുന്നത്, ഈ വേദിയിൽ കാണാൻ കഴിയുന്നത്, ഇൻവെസ്റ്റ് കേരളയുടെ വേദിയിൽ കാണാൻ കഴിയുന്നത്. വളരെ മുമ്പ് തന്നെ ഗൃഹപാഠം ആരംഭിച്ചു. വളരെ മുമ്പ് തന്നെ കരാറുകളുടെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി. അവസാനം മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കരാർ ഒപ്പിടുന്നു. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. താഴെ സെമിനാറുകളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നു. ഹോട്ടലിന്റെ രണ്ടാം നിലയിലെ വിശാലമായ കോൺഫറൻസ് ഹാളിൽ വിശദമായ ചർച്ചകൾ നടക്കുകയാണ്. പദ്ധതികൾ ഏതൊക്കെ, എങ്ങനെ നടപ്പാക്കാം, എവിടെ നടപ്പാക്കാം, എന്തൊക്കെ അടിസ്ഥാന സൗകര്യങ്ങളാണോ വേണ്ടത്, അതിനുള്ള ഉത്തരവ് അപ്പോൾ തന്നെ നൽകുകയും ചെയ്യുന്നു. അങ്ങനെ വളരെ ദ്രുതഗതിയിൽ കാര്യങ്ങൾ നടക്കുന്നു. ഇപ്പോഴത്തെ വിവരമനുസരിച്ച് 1 ലക്ഷം കോടിയിലേറെ രൂപയുടെ നിക്ഷേപം കേരളത്തിൽ പ്രഖ്യാപിക്കപ്പെടും. വെറുതെ ഒരു വാഗ്ദാനമല്ല, നടപ്പിലാക്കി തുടങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ ഉറപ്പുകൾ ഇൻവെസ്റ്റ് കേരളയുടെ അവസാനത്തിൽ പ്രഖ്യാപിക്കും. പ്രഖ്യാപിക്കുന്നത് മന്ത്രിയല്ല, പ്രഖ്യാപിക്കുന്നത് ആരാണോ നിക്ഷേപിക്കാൻ പോകുന്നത് അവർ തന്നെയാണ്. അവർക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാം, മാധ്യമങ്ങൾക്ക് അവരെ കാണാം, അവരോട് സംസാരിക്കാം. എന്താണ് അവരുടെ ബിസിനസ് പ്ലാൻ, എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതിനെ കുറിച്ചൊക്കെ വളരെ വിശദമായി മാധ്യമങ്ങളോട് സംസാരിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട് ഇൻവെസ്റ്റ് കേരളയിൽ. എന്ന് വെച്ചാൽ പഴയ പോലെയല്ല, കാര്യങ്ങൾ മാറി, കേരളം മാറി, നിയമങ്ങൾ മാറ്റി. എന്തിനു വേണ്ടി? നിക്ഷേപ സൗഹൃദമാകുന്നതിന് വേണ്ടി. ഇപ്പോൾ തുടങ്ങിയതല്ല, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ അതിന് നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ അതിന്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ എത്തിയിരിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് ഈ INVEST Kerala ഗ്ലോബൽ സമ്മിറ്റ് വെറുതെയാകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതിന്റെ ചുവടുവെപ്പുകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. എന്ന് മാത്രമല്ല, kerala ത്തിലെ മന്ത്രിമാർ മുഴുവൻ, മുഖ്യമന്ത്രി 2 ദിവസവും മുഴുവൻ സമയവും ഈ സമ്മിറ്റിന്റെ ഭാഗമായി കൊച്ചിയിലുണ്ട്. ഓരോ ഇൻവെസ്റ്റേഴ്സിനോടും ഓരോ നിക്ഷേപകരോടും നേരിട്ട് സംസാരിക്കുന്നു മുഖ്യമന്ത്രി. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു, അവർക്ക് വേണ്ടത് എന്താണ് എന്ന് ചോദിച്ചറിയുന്നു, അവർക്ക് വേണ്ടത് ഒരുക്കി കൊടുക്കാൻ അപ്പോൾ തന്നെ തീരുമാനമുണ്ടാകുന്നു. ഉദ്യോഗസ്ഥരെ വിളിച്ച് ചർച്ച നടത്തി തീരുമാനമുണ്ടാക്കുന്നു. അത്രയും ദ്രുതഗതിയിലാണ്, ചടുലമായാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കേരളം മാറി എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായി INVEST KERALA SUMMIT മാറിയിരിക്കുന്നു. അതാണ് കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന തരത്തിലുള്ള ചർച്ചകളും സംവാദങ്ങളും ഇവിടെ നടക്കുന്നു. അത് ഒന്ന് മാത്രമാണ്, കേരളം മാറിയിരിക്കുന്നു എന്ന്. കേരളം മാറുകയാണ് എന്നല്ല, കേരളം മാറി എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന തലത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അത് നമുക്ക് കൊച്ചിയിലെ INVEST KERALA വേദിയിൽ വെച്ച് കാണാനും കഴിയുന്നുണ്ട്.